ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായം 12 മുതലുള്ള ദൈവവചന ഭാഗത്തെക്കുറിച്ച് പ്രാർത്ഥിക്കുകയും ധ്യാനിക്കുകയും ചെയ്യാം. ഈശോയുടെ പ്രാർത്ഥനയുടെ ഭാഗമാണ് സുവിശേഷത്തിലൂടെ നാം ഇന്ന് കണ്ടുമുട്ടുന്നത്. ദുഷ്ട മനസ്സുള്ളവരിൽ നിന്ന് തൻ്റെ പ്രിയപ്പെട്ടവരെ രക്ഷിക്കണം എന്ന് ഈശോ പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് മറ്റുള്ളവരുടെ ദ്രോഹം സഹിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒത്തിരിയേറെ ആളുകളെ നമുക്ക് കണ്ടുമുട്ടുവാൻ സാധിക്കും. മാനസികമായും ശാരീരികമായും സാമ്പത്തികമായും ഒക്കെ മറ്റുള്ളവരെ അകാരണമായി പീഡിപ്പിക്കുകയും ദ്രോഹിക്കുകയും ചെയ്യുന്ന ഒത്തിരി ആളുകൾ ഈ ലോകത്ത് ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്. ഇന്നത്തെ നമ്മുടെ പ്രാർത്ഥന മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യാതെ ഉപദ്രവം ചെയ്തുകൊണ്ട് വിഷമിപ്പിക്കുന്ന വ്യക്തികളുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനായി ചിലവിടാം. കാരണം വലിയ അപകടങ്ങൾ ഒന്നും ഉണ്ടാകാതെ ജീവിക്കുന്നവരാണ് ഒരു നല്ല ശതമാനം ആളുകൾ. എന്നാൽ എന്നും കണ്ണുനീര് കൊണ്ട് ജീവിതത്തെ മുമ്പോട്ട് നയിക്കുന്നവർ, കണ്ണിൽ നിന്നും കണ്ണുനീര് വറ്റാത്തവർ, ഹൃദയത്തിൽ നിന്നും വേദന മാറാത്ത ഒത്തിരിയേറെ ആളുകളും നമ്മുടെ ചുറ്റുമുണ്ട്. പലപ്പോഴും നമ്മുടെയൊക്കെ കുടുംബങ്ങളിലും കണ്ടെത്തുവാൻ സാധിക്കും. ഇത് അവരെന്തെങ്കിലും അപരാധം ചെയ്തതുകൊണ്ടായിരിക്കണമെന്നില്ല, മറിച്ച് മറ്റുള്ളവരുടെ ദുഷ്ടബുദ്ധിയിൽ നിന്നും ഉരുത്തിരിഞ്ഞ ചില കുടില തന്ത്രങ്ങളുടെ ഇരകളാക്കി മാറ്റപ്പെടുന്ന വ്യക്തികളാണ് പലപ്പോഴും ഇത്തരത്തിൽ വേദനിക്കപ്പെടുന്നത്, ക്രൂശിക്കപ്പെടുന്നത്. ചിലപ്പോൾ ജീവിത പങ്കാളിയായിരിക്കാം, മാതാപിതാക്കളായിരിക്കാം, സഹോദരങ്ങളായിരിക്കാം ഇതുപോലെ പീഡിപ്പിക്കുന്നത്, ഇതുപോലെ ദ്രോഹിക്കപ്പെടുന്നത്. ഒത്തിരി പേര് കണ്ണ് നിറഞ്ഞുകൊണ്ട് സ്വരമിടറിക്കൊണ്ട് അവരുടെ ദുരവസ്ഥയെക്കുറിച്ചൊക്കെ പറയാറുണ്ട്. അത്തരത്തിൽ വേദനിക്കുന്ന വ്യക്തികളെ ഓരോരുത്തരെയും മനസ്സിൽ നമുക്കറിയാവുന്നവരെ കൊണ്ടുവരാം. അതുപോലെ തന്നെ അങ്ങനെ വേദനിക്കുന്ന എല്ലാവരെയും നമുക്ക് പ്രാർത്ഥനയിലേക്ക് ഉൾപ്പെടുത്താം. അങ്ങനെ ഉൾപ്പെടുത്തിക്കൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദൈവമേ, മാനസികമായും ശാരീരികമായും സാമ്പത്തികമായും മറ്റു രീതികളിലുമൊക്കെ വേദനിക്കപ്പെടുന്ന വ്യക്തികളെ ഓരോരുത്തരെയും അങ്ങയുടെ തിരുസന്നിധിയിലേക്ക് സമർപ്പിക്കുന്നു. ഈശോ പ്രാർത്ഥിക്കുന്നുണ്ട്. അവർ ലോകത്തിൻ്റേതല്ലാത്തത് കൊണ്ടാണ് ലോകം അവരെ ദ്വേഷിക്കുന്നത്. ലോകം എന്നതുകൊണ്ട് ഈശോ ഉദ്ദേശിക്കുന്നത് നമ്മൾ ഈ ജീവിക്കുന്ന ഈ പ്രപഞ്ചത്തിനെ അല്ലെങ്കിൽ നമ്മുടെ പരിസ്ഥിതിയെ ഒന്നുമല്ല, മറിച്ച് തിന്മയുടെ ശക്തികളെ സൂചിപ്പിക്കുന്ന ഒരു പദമായിട്ടാണ് നാം അതിനെ കാണുന്നത്. തിന്മയുടെ ഭാഗമല്ലാത്തതുകൊണ്ട് തിന്മ അവരെ ദ്വേഷിക്കുന്നു, ക്രൂശിക്കുന്നു.
തിന്മയുടെ ഭാഗമല്ലാതെ ജീവിക്കാൻ ഓരോ മനുഷ്യനും വിളിക്കപ്പെടുകയാണ്. തിന്മയുടെ ഭാഗമായി മാറുന്ന വ്യക്തികളെ ദൈവത്തിൻ്റെ വചനത്തിലേക്ക് കൊണ്ടുവരുവാൻ നമുക്ക് സാധിക്കണം. അവർ സത്യത്താൽ വിശുദ്ധീകരിക്കപ്പെടുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ വചനമാണ് സത്യമെന്ന് ഈശോ പറയുന്നുണ്ട്. ഈശോ മറ്റൊരവസരത്തിൽ പഠിപ്പിക്കുന്നുണ്ട്, വഴിയും സത്യവും ജീവനും ഞാനാണ്. ദൈവത്തിൻ്റെ വചനമാണ് സത്യം. ദൈവവചനത്തിലേക്ക്, ദൈവത്തിലേക്ക് സർവ്വമനുഷ്യരും ചേർക്കപ്പെടുന്നതിന് വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. അതുകൊണ്ട് ഇന്ന് ദ്രോഹിക്കപ്പെടുന്ന വ്യക്തികൾ, പീഡിപ്പിക്കപ്പെടുന്നവർ, ഉപദ്രവിക്കപ്പെടുന്നവർ, മാനസികമായി ക്ലേശങ്ങൾ അനുഭവിക്കുന്നവർ, ഇവർക്കൊക്കെ വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, മറ്റുള്ളവർ അകാരണമായി അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി, അവരുടെ ഭൗതികമായിട്ടുള്ള ലാഭങ്ങൾക്ക് വേണ്ടി നിരപരാധികളായ വ്യക്തികളെ ക്രൂശിക്കുമ്പോൾ യേശുവെ, അവരുടെ കണ്ണു നനയുന്ന ആ മുഹൂർത്തങ്ങളെ അങ്ങയുടെ തിരുസന്നിധിയിൽ സമർപ്പിക്കുന്നു. നിരപരാധിയുടെ കണ്ണുനീരിൻ്റെ വില ദൈവമേ അങ്ങയുടെ സന്നിധിയിൽ വലുതാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഈശോയെ, ഒത്തിരിയേറെ ആളുകൾ മനസ്സമാധാനമില്ലാതെ എന്നും വിങ്ങുന്ന ഹൃദയവുമായിട്ട് ഞങ്ങളുടെയൊക്കെ കുടുംബങ്ങളിൽ കഴിയുന്നുണ്ട്. യേശുവെ, അവരുടെ ഹൃദയങ്ങൾക്ക് ആശ്വാസം നൽകണമേ. അങ്ങയുടെ തിരുഹൃദയത്തിൻ്റെ സംരക്ഷണം അവർക്ക് നൽകണമേ. അവർ ജീവിക്കുന്ന ചുറ്റുപാടുകളിൽ പലവിധ മേഖലകളിൽ അവരൊക്കെ ദ്രോഹിക്കപ്പെടുന്നുണ്ട്. യേശുവെ, സ്വസ്ഥമായൊരു ജീവിതം നയിക്കുവാൻ, സമാധാനപൂർണമായൊരു ജീവിതം നയിക്കുവാൻ, സന്തോഷകരമായൊരു ജീവിതം നയിക്കുവാൻ എല്ലാവരെയും സഹായിക്കണമേ. മറ്റുള്ളവരെ ഉപദ്രവിക്കുന്ന വ്യക്തികൾക്ക് മാനസാന്തരം നൽകണമേ. അവരുടെ ജീവിതത്തിൽ നന്മ നിറയ്ക്കണമേ. സത്യമായ അങ്ങയെ, അങ്ങയുടെ വചനത്തെ നിറച്ചുകൊണ്ട് സകല ജനപദങ്ങളെയും വിശുദ്ധീകരിക്കുവാൻ ഈശോയെ കൃപയാകണമേ. ദൈവമേ, എല്ലാവരുടെയും കണ്ണുനീര് അങ്ങയുടെ തിരുവൾത്താരയിൽ, തിരുക്കാസയിലേക്ക് ഞങ്ങൾ കാഴ്ചയായിട്ട് സമർപ്പിക്കുകയാണ്. തിരുക്കാസയിലെ കാഴ്ച വസ്തുക്കൾ അങ്ങ് സ്വീകരിക്കുന്നതോടൊപ്പം അവരുടെ കണ്ണുനീർ സ്വീകരിച്ചുകൊണ്ട് അവരുടെ കണ്ണുനീരിനെ എന്നേക്കുമായി ഇല്ലാതാക്കുവാനുള്ള വലിയ കൃപയും അനുഗ്രഹവും സംരക്ഷണവും അങ്ങ് അവർക്ക് നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഇനിയും ആരുടെയും കണ്ണുകൾ അകാരണമായി നിറയാതിരിക്കട്ടെ, ആരുടെയും ഹൃദയം വേദനിക്കപ്പെടാതിരിക്കട്ടെ. ഈശോയെ, ആരും ദ്രോഹിക്കപ്പെടാതിരിക്കട്ടെ. എല്ലാവർക്കും അനുഗ്രഹം നൽകണമേ, സന്തോഷം നൽകണമേ, സമാധാനം നൽകണമേ. ആമേൻ.